ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പ്രിയപ്പെട്ട പരമ്പരയുടെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ശ്രുതിയുടെ മോതിരം ശ്രുതിക്ക് കൊടുക്കുന്ന സമയത്താണ് ആ ശ്രുതി ഞെട്ടിക്കുന്ന ആ ഒരു വെളിപ്പെടുത്തൽ അശ്വിന്റെ മുമ്പിൽ പറയണത്. ഇതെനിക്ക് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് കയ്യിലിട്ട് തന്നതാണ് എന്ന് പറയുമ്പോൾ അശ്വിൻ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ എന്താ പറഞ്ഞത്, നിന്റെ കല്യാണമോ? അതെ സർ, എന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. അങ്ങനെ അധികം ആരെയും വിളിച്ചൊന്നുമില്ല, വീട്ടുകാർ തമ്മിൽ നടത്തിയതാണ്. മാത്രമല്ല എൻ്റെ അച്ഛൻ വയ്യാതെ കിടക്കണമെന്ന് അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന്. അതിനു വേണ്ടിയിട്ട് വിവാഹ നിശ്ചയം പെട്ടെന്ന് നടത്തുകയായിരുന്നു. ആ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് ഈ മോതിരം എൻ്റെ കൈകളിലേക്ക് ഇട്ടെന്ന് പറയുമ്പോൾ അശ്വിന്റെ കണ്ണൊക്കെ ഒന്ന് നിറയുന്നു കേട്ടോ. ശ്രുതിക്ക് വളരെ വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു കുറച്ചൊരു കണ്ണോട് കണ്ണ് നോക്കിയിരിക്കുന്നു. പക്ഷെ അശ്വിൻ പെട്ടെന്ന് ചിരിച്ചോണ്ട് ഓ കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയാണ്. കാരണം വിഷമം ഉള്ളിൽ ഒതുക്കിയിട്ട് അശ്വിൻ പറയണ കൺഗ്രാറ്റുലേഷൻ എന്ന് പറഞ്ഞിട്ട് ആ മോതിരം ശ്രുതി ഇങ്ങനെ മേടിക്കുമ്പോഴേക്കും ശ്രുതിയുടെ മേടിക്കുമ്പോൾ കയ്യിലേക്കല്ല കൈ വിരലിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ശ്രുതിക്ക് വളരെ സന്തോഷവും സങ്കടവും തോന്നുന്ന ഒരു നിമിഷമാണ് കേട്ടോ അത്. അതിനുശേഷം ശ്രുതിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് ആ വീട്ടിലെല്ലാവരും അറിയുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അഞ്ജലിയും ലാവണ്യൊക്കെ കൺഗ്രാറ്റുലേഷൻ ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ അഞ്ജലി അടുത്തുനിന്ന് രക്ഷപ്പെട്ട് ശ്രുതിനെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി പല പല അടവുകളും പയറ്റുമായിട്ട് അമ്മായിടത്ത് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. അച്ഛനെ, അതായത് ശ്രുതിയുടെ അച്ഛനെ വീണ്ടും വീണ്ടും സുഖമില്ലാത്ത രീതിയിലേക്ക് ശ്യാമാക്കും. അതിനുശേഷം പറയും അച്ഛനെ വീണ്ടും വീണ്ടും സുഖമില്ലാതെ ആവാനുള്ള കാരണം ശ്രുതിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താത്തതുകൊണ്ടാണ്, എത്രയും പെട്ടെന്ന് എന്റെയും ശ്രുതിയുടെ വിവാഹം നടത്തണമെന്ന് അമ്മായിടത്ത് പറയും. അങ്ങനെ അമ്മായി വീണ്ടും പോയി ജാതകമൊക്കെ നോക്കിയിട്ട് അവരുടെ വിവാഹത്തിനുള്ള ദിവസവും കാര്യങ്ങളൊക്കെ എടുക്കണ സമയത്താണ് ശ്രുതി ആ സത്യം മനസ്സിലാക്കുന്നത്, ശ്യാം ഒരു കള്ളനാണ്, പരമ കള്ളനാണെന്നുള്ള സത്യം. അതിനുശേഷമാണ് ആ വിവാഹം വേണ്ടതൊക്കെ വെക്കണം. പിന്നെ ഇപ്പൊ അമ്മായി ശ്യാമോൻ ശ്യാമോൻ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണുണ്ടല്ലോ. ഈ ശ്യാമോനെ ഏറ്റവും കൂടുതൽ വെറുക്കാൻ പോണത് നമ്മുടെ അമ്മായി തന്നെയാണ് കേട്ടോ. കുറെ കഴിയുമ്പോഴേക്കും ശ്യാമിന്റെ കൂടെ ഭയങ്കര വാക്കുകളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ അമ്മായി ശ്യാമോ ശ്യാമോൻ എന്ന് പറയില്ല, വേറെ ഭയങ്കര വൃത്തികെട്ട വാക്കുകളൊക്കെ ചേർത്തിട്ടാണ് ശ്യാമിനെ വിളിക്കുകയുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. Good night, take care, bye bye.